നമസ്കാരം. ഹരിയാനയിലെ വിദ്യാലയങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ ആശംസിക്കുന്ന ഗുഡ് മോർണിംഗ് ഒഴിവാക്കാൻ നിർദ്ദേശവുമായി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്. പകരം jai hind എന്ന വാക്ക് ഉപയോഗിക്കാനാണ് പറയുന്നത്. വിദ്യാർത്ഥികളിൽ ദേശസ്നേഹം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിർദ്ദേശമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്കൂളുകളിൽ ഇനി ഗുഡ് മോർണിംഗിന് പകരം jai hind എന്ന വാക്ക് ആശംസിച്ചാൽ മതിയെന്നാണ് Haryana Directorate of School Education നിർദ്ദേശം നൽകിയത്. വിദ്യാർത്ഥികളിൽ ആഴത്തിലുള്ള ദേശസ്നേഹവും ദേശീയ അഭിമാനവും വളർത്തുന്നതിനായി ഗുഡ് മോർണിംഗ് എന്നതിന് പകരം jai hind ആക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതുവഴി വിദ്യാർത്ഥികൾക്ക് ദേശീയ ഐക്യത്തിന്റെയും സമ്പന്നമായ ചരിത്രത്തോടുള്ള ബഹുമാനത്തിന്റെയും മനോഭാവം എല്ലാ ദിവസവും പ്രചോദിപ്പിക്കപ്പെടുമെന്നാണ് കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച സർക്കുലറിൽ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തുടനീളമുള്ള എല്ലാ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, ജില്ലാ പ്രാഥമിക വിദ്യാഭ്യാസ ഓഫീസർമാർ, ബ്ലോക്ക് വിദ്യാഭ്യാസ ഓഫീസർമാർ, ബ്ലോക്ക് പ്രാഥമിക വിദ്യാഭ്യാസ ഓഫീസർമാർ, പ്രിൻസിപ്പൽമാർ, പ്രാഥമിക അധ്യാപകർ എന്നിവർക്ക് സർക്കുലർ വിതരണം ചെയ്തിട്ടുണ്ട്. ഹരിയാനയിൽ 14,300 സർക്കാർ സ്കൂളുകളിലായി 23.10 ലക്ഷം വിദ്യാർത്ഥികളുണ്ട്. സംസ്ഥാനത്തെ 7,000-ത്തോളം സ്വകാര്യ സ്കൂളുകളിൽ സർക്കാർ സ്കൂളുകൾക്ക് തുല്യമായ വിദ്യാർത്ഥികളുണ്ടെന്നാണ് അധികൃതരുടെ കണക്ക്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആവിഷ്കരിച്ചതാണ് jai hind എന്നും പിന്നീട് സ്വാതന്ത്ര്യാനന്തരം സായുധ സേന ഇത് സ്വീകരിച്ചുവെന്നും സർക്കുലറിൽ പറയുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി നടത്തിയ ത്യാഗങ്ങളെ അഭിനന്ദിക്കാൻ ഈ അഭിവാദ്യം വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുമെന്ന് സർക്കുലർ നിരീക്ഷിക്കുന്നു. jai hind എന്ന പ്രയോഗത്തിലൂടെ പ്രാദേശികവും ഭാഷാപരവും സാംസ്കാരികവുമായ വ്യത്യാസങ്ങൾ മറികടന്ന് വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കിടയിൽ ഐക്യം പ്രോത്സാഹിപ്പിക്കുമെന്ന് സർക്കുലർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിന്റെ പതിവ് ഉപയോഗം വിദ്യാർത്ഥികൾക്കിടയിൽ അച്ചടക്കത്തിന്റെയും ഒരുമയുടെയും ബോധം വളർത്തും. പരമ്പരാഗതമായ ആശംസകൾ ദിനചര്യയിൽ ഉൾപ്പെടുന്നത് സാംസ്കാരിക പൈതൃകത്തിന്റെയും ദേശീയ പാരമ്പര്യങ്ങളോടുള്ള ആദരവും പ്രോത്സാഹിപ്പിക്കുമെന്നും സർക്കുലർ വിശദീകരിക്കുന്നു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മുമ്പ് വ്യാപകമായ പ്രചാരണം നടത്താനും നിർദ്ദേശം നടപ്പാക്കാനും സർക്കുലർ ആവശ്യപ്പെടുന്നു. അതേസമയം ഇത് സ്കൂളുകളിലെ ദൈനംദിന യോഗ, ക്വിസ് സെക്ഷനുകൾക്കുള്ള നിർദ്ദേശങ്ങൾക്ക് സമാനമായ ഒരു നിർദ്ദേശം മാത്രമാണെന്നും ഉപദേശം പാലിച്ചില്ലെങ്കിൽ ശിക്ഷിക്കുന്നതിനുള്ള വ്യവസ്ഥകളോ പുതിയ നിയമങ്ങളോ അവതരിപ്പിച്ചിട്ടില്ലെന്നും അധ്യാപകർ പറയുന്നു.